തൃശൂർ കുതിരാനിൽ ജനവാസ മേഖലയിലിറങ്ങിയ ഒറ്റയാനെ തുരത്താനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ആദ്യഘട്ട ദൗത്യത്തിന് തുടക്കമായി. ആനയ്ക്ക് മദപ്പാടുള്ളതിനാൽ സങ്കീർണമായ ദൗത്യത്തിനാണ് വനം വകുപ്പ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ കുതിരാൻ മേഖലയിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ഭീഷണിയായ കൊമ്പനെ തുരത്താനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ്. വനാതിർത്തിയിലും ജനവാസ മേഖലയിലും വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഒറ്റയാനായി തിരച്ചിൽ നടത്തി. ഡ്രോൺ പരിശോധന നടത്തിയെങ്കിലും കാട്ടാന നിലവിൽ എവിടെയെന്ന് കണ്ടെത്താനായിട്ടില്ല. പകൽ സമയം ഒറ്റയാൻ എവിടെയെന്ന് കണ്ടെത്താനായാൽ മാത്രമേ ദൗത്യം മുന്നോട്ട് പോകൂ.
മിക്കവാറും രണ്ട് ദിവസമാണ് അവൻ്റെ ഇത്. അത് കഴിഞ്ഞാൽ മൂന്നാം ദിവസം അവനിവിടെ ഇറങ്ങും. ഇറങ്ങി അവന് തോന്നിയ പോലെ അവൻ നടക്കും, അവന് ഇഷ്ടമുള്ള പോലെയൊക്കെ പെരുമാറും. അങ്ങനെയാണ്. എന്ത് ചെയ്താൽ അങ്ങോട്ട് കയറിപ്പോവില്ല. അവിടെ തെക്ക് ഭാഗത്ത് അഴിച്ചിട്ടിരിക്കുക ഫെൻസിങ് എല്ലാം. ഇവൻ കയറിപ്പോകാൻ വേണ്ടി സർവ്വ സജ്ജ സജ്ജീകരണങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവൻ കയറില്ല.
കൊമ്പൻ മദപ്പാടിലായതും ദൗത്യ സംഘത്തിന് വെല്ലുവിളിയാണ്. ഒറ്റയാൻ ദേശീയപാതയ്ക്ക് സമീപം ഇറങ്ങുന്നതും ദൗത്യം സങ്കീർണമാക്കുന്നുണ്ട്. വിശദമായ രീതിയിലുള്ള പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഈ നടപടിയുടെ തുടർ മറ്റ് സ്റ്റെപ്പുകളുടെ കാര്യത്തിൽ വനം വകുപ്പ് തീരുമാനമെടുക്കുക. കുതിരാനിൽ നിന്നും അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയവൺ.